നമസ്കാരം. ഞാൻ professor doctor K V Pillai, director, Keshava holistic medical centre, Chinmaya line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഹൃദയാഘാതം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും? ഹൃദയാഘാതം വന്നിട്ട് എന്താണ് അതിൻ്റെ പ്രോബ്ലം എന്ന് നമുക്ക് അറിയണം. അതായത് prevention is better than cure എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സോക്കേട് വന്ന് ചികിത്സിക്കുന്നതിനേക്കായി നല്ലത് ആ സോക്കേട് വരാതെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ അത് വരാൻ സാധ്യതയുണ്ടോയെന്ന് അറിയുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ നമുക്ക് ഹാർട്ട് ഹാർട്ട് ഡിസീസ് ഇല്ലാത്ത ആളുകൾ, ഹാർട്ടുണ്ടെങ്കിൽ ഹാർട്ട് ഡിസീസ് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ പിന്നെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഹാർട്ട് ഒരു പ്രധാ പ്രധാനപ്പെട്ട ഓർഗൻ ആണെങ്കിൽ തന്നെയും ചികിത്സിക്കാനും വളരെ റെസ്പോണ്ട് ചെയ്യുന്ന ഒരു അവയവം നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ബെസ്റ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ടാണ്. വലിയ കോംപ്ലിക്കേഷൻ ഇല്ലാത്ത ഒരു അവയവമാണ്. അത് മാത്രമല്ല, നമ്മൾ ജനിക്കുമ്പോൾ തൊട്ട് മരിക്കുന്നത് വരെയും റെസ്റ്റ് ഇല്ലാത്ത ഒരേ ഒരു അവയവമാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ പ്ര എല്ലാ ദിവസവും എല്ലാ മിനിറ്റിലും മണിക്കൂറുകളിലും നമുക്ക് അറ്റാക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ എർത്ത് ക്വേക്ക് എർത്ത് ക്വേക്ക് പോലെ എർത്ത് ക്വേക്ക് പോലെയാണ്. കാരണം ഈ ഭൂമി ചലനം, ഭൂമി എപ്പോഴും പിന്നെ അനങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയം എപ്പോഴും പിന്നെ അനങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ടോ അല്ലെങ്കിൽ ഇതെങ്ങനെ വരുന്നു എന്നുള്ളതിനെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു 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 എക്സ്പീരിയൻസ് ഡോക്ടറാണെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് ഹാർട്ടിൻ്റെ റിതംസ് അല്ലെങ്കിൽ അതിൻ്റെ ഹാർട്ടിൻ്റെ സൗണ്ട്, അത് ഇതെല്ലാം പൾസ്, റെസ്പിറേഷൻ, ഇതെല്ലാം കൊണ്ട് ഒരു പരിധി വരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാലും അകത്തുള്ള കാര്യങ്ങളറിയാൻ സാധിക്കത്തില്ല. അപ്പം ഇപ്പോൾ വരുന്ന കൊച്ചു കുട്ടികൾക്ക് വരെ, അതായത് കൊച്ചു കുട്ടി എന്ന് പറഞ്ഞാൽ ഈ ചോക്ലേറ്റ് കഴിക്കുന്ന കുട്ടികൾക്ക്, അതായത് ഈ ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ചോക്ലേറ്റ് നിസ്സാരക്കാരനല്ല. ഈ ചോക്ലേറ്റിൽ ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനത്തോളം ഫാറ്റുണ്ട്. അപ്പോൾ ഞാനിവിടെ ഈ ഹാർട്ടിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് പല കുട്ടികളും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് അവരിൽ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നത് അവർക്ക് ഈ ഫാറ്റി ഡിപ്പോസിറ്റ് അവരുടെ ബോഡിയിൽ കാണാം. അപ്പോൾ നമ്മൾ സംശയം കൊണ്ട് ഞാൻ അവരുടെ കൊളസ്ട്രോളൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് കറക്റ്റായിരിക്കും, കൊളസ്ട്രോൾ എല്ലാം കുഴപ്പമായിട്ടിരിക്കും. അപ്പോൾ അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാറ്റി ഡിപ്പോസിറ്റ് നമ്മുടെ ബോഡിയിൽ വരുന്നത് കൊണ്ടാണ്. അതെങ്ങനെ വരുന്നു? ഇപ്പോൾ ഉദാഹരണം, കൂടുതലായിട്ട് അമിതമായിട്ട് പഞ്ചസാര ഉപയോഗിച്ച് കഴിഞ്ഞാൽ വരാം. പിന്നെ അതുപോലെ ഈ ബേക്കറി ഐറ്റംസ് മധുരമുള്ള ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വരാം. അപ്പോൾ അതിൽ ഏറ്റവും ഒരു വില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോക്ലേറ്റാണ്. ഇപ്പോൾ ചോക്ലേറ്റ് ഒരു ചോക്ലേറ്റിൽ ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനത്തോളം ഫാറ്റുണ്ട്. അതിൻ്റെ കാരണം ഇത് കാർബോഹൈഡ്രേറ്റാണ്. നമ്മുടെ ബോഡിയിൽ ഈ കാർബോഹൈഡ്രേറ്റ് ചെന്നിട്ടത് ഫാറ്റായിട്ട് ഡിപ്പോസിറ്റ് ചെയ്യും. അതുകൊണ്ട് ഈ കൊച്ചു ഏകദേശം ഒരു പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികൾക്ക് വരെയും അറ്റാക്ക് സാധ്യത കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് നേരത്തെ തന്നെ ഈ പേരൻസ് ആ കുഞ്ഞുങ്ങൾക്കുള്ള ഈ വൈകല്യങ്ങൾ, അതായത് ശാരീരിക മാനസിക അസ്വസ്ഥത കാണിക്കുമ്പോഴേ തന്നെ ഒരു എക്സ്പെർട്ടായിട്ടുള്ള ഒരു ഡോക്ടറെ കൊണ്ട് കാണിക്കണം. അപ്പോൾ അത് ചോദിക്കുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും ആ കുഞ്ഞിൻ്റെ ആഹാര രീതിയാണ് നമ്മൾ ചോദിക്കേണ്ടത്. അവൻ എന്ത് കഴിക്കുന്നു, എന്ത് കുടിക്കുന്നു എന്ന് നമ്മൾ പ്രാധാന്യമായിട്ട് അറിയണം.
പിന്നെ അതുകൂടാതെ നമുക്ക് പ്രായമായിട്ടുള്ള ഒരാൾക്ക് നമുക്കിപ്പോൾ ഒരു ഹാർട്ട് പ്രോബ്ലം, ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ടോ, ബ്ലോക്കുണ്ടോ, അതിൻ്റെ ഹാർട്ടിൻ്റെ പമ്പിങ് കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ, ഓക്സിജൻ ലെവലുണ്ടോ, ഇതെല്ലാം നമുക്കറിയാൻ വേണ്ടിയിട്ട് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഹാർട്ട് സ്കാൻ എന്ന് പറഞ്ഞ ഒരു മെത്തേഡുണ്ട്. ഈ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ ഒരു പത്തിരുപത് ഫങ്ഷൻ നമുക്കറിയാൻ സാധിക്കും. ആൻജിയോഗ്രാമിൻ്റെ ആവശ്യമില്ല. ആൻജിയോഗ്രാം വളരെ ഡേഞ്ചറാണ്. ഇത് നമ്മൾ ഇത് ഈ പിന്നെ ഹാർട്ട് സ്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇ സി ജി എടുക്കുന്നതുകൊണ്ട് റോഡുകൾ കൊടുത്തിട്ട് അത് പിന്നെ അതിൻ്റെ റിപ്പോർട്ട് ഒരു മെഷീൻ തന്നെ തരും. അത് ഈ മെഷീൻ ഒരു ഏകദേശം ഒന്ന് ഒന്നര ലക്ഷം രൂപ വിലയുള്ളതാണ്. അൺഫോർച്ചുനേറ്റ്ലി അതായത് നമ്മുടെ ഇന്ത്യ കേരളത്തിൽ ഈ ഒരു സാധനം ഒരു ഹോസ്പിറ്റലിൽ റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതിനകത്ത് റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സർജറി ചെയ്യാനൊക്കത്തില്ല, ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനൊക്കത്തില്ല. അത് കാരണം ഇതിൻ്റെ യഥാർത്ഥ കാര്യങ്ങളെല്ലാം പറയും. അപ്പോൾ ഞാനിത് പറയുന്നെങ്കിൽ ഇത് പറയുന്ന പറയുന്നത് കൊണ്ട് പല പല മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകാർക്കൊന്നും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം കൂടാണിത്. കാരണം നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ എല്ലാം നിലനിൽപ്പ് തന്നെ ഹാർട്ട് സർജറിയാണ്. ഇപ്പോൾ ഒരു പൈസ ഉണ്ട് പോലും ഇല്ല പോലും അവർ ചെന്ന് കഴിഞ്ഞാൽ മിനിമം ഒരു ഒന്നര ലക്ഷം രൂപ തൊട്ട് മൂന്ന് ലക്ഷം അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ വരെ വാങ്ങിക്കുന്ന ഹോസ്പിറ്റൽ ഡിപ്പെൻസാണ്. അപ്പോൾ പിന്നെ ഈടാക്കുന്ന ഹോസ്പിറ്റലുകളുണ്ട്. ഇതാർക്കിത് അഫോർഡ് ചെയ്യാൻ സാധിക്കും? അഥവാ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ തന്നെയും അത് വളരെ ചുരുക്കമായിട്ട് എല്ലാം കവർ ചെയ്യാറ്. അഥവാ കവർ ചെയ്താൽ തന്നെയും നമ്മൾ ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപയെങ്കിലും മിനിമം കൊടുക്കണം. അപ്പോൾ ഇതിനെയൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ബുദ്ധിപരമായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു എക്സ്പെർട്ട് ഡോക്ടേഴ്സിനെ നേരത്തെ തന്നെ ഇതെല്ലാം കണ്ട് നമ്മൾ ഹാർട്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെപ്പറ്റി എല്ലാം അറിയാൻ സാധിക്കും. ഈ ഹാർട്ട് സ്കാനിനെ ഇത് നമുക്ക് കേരളത്തിലില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. തമിഴ്നാട് മിക്കവാറും എല്ലാ പിന്നെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലുകളിലും ഇട്ടിട്ടുണ്ട്, പിന്നെ എല്ലാ അത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കർണാടക, ഇന്ത്യയിലെല്ലാം ഏകദേശം ഇന്ത്യയിലൊരു പത്തിരുന്നൂറോളം ഹാർട്ട് പിന്നെ ഹാർട്ട് സ്കാൻ സെൻറ്റേഴ്സുണ്ട്. നമ്മുടെ പിന്നെ Indian Institute of Medical Science ഡൽഹിയിലും ഉണ്ട്. ഇത് നമ്മുടെ അടുത്ത് ഏറ്റവും ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗർകോയിൽ ഇരുദയം ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്. അവിടെയാണ് ചെയ്യുന്നത്. അവരിതിന് ചെയ്യുന്നത് ഒരു എയ്റ്റ് തൗസൻഡ് റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്. അത് എയ്റ്റ് തൗസൻഡ് റുപ്പീസ് ചിലവാക്കാനുള്ളവർക്ക് പിന്നെ ചിലവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഹാർട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഇതൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും പ്രധാനമായിട്ട് ഞാൻ ചെയ്യുന്നത് ഈ ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. ഇതിൻ്റെ എന്നിട്ട് ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റ്. നേരത്തെ തന്നെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്. ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് തൊട്ട് മേളിലോട്ട് നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാവുന്നതാണ്. അതേ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.